ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് തികച്ചും വ്യത്യസ്തമായ ചില കാര്യങ്ങളാണ്. അതായത് നമ്മുടെ നിസ്സാരമായ ചില അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്ന മാരകമായ ചില ബുദ്ധിമുട്ടുകൾ, നമുക്കറിയാമെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില സംഭവങ്ങൾ, അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾക്കിതൊക്കെ അറിയാമല്ലോ, ടീച്ചർ പിന്നെ എന്തിനാ ഇത് പറയുന്നത് നിങ്ങൾ വിചാരിക്കണ്ട. ഈ നോട്ടപ്പശകുകൾ, ഈ അശ്രദ്ധകൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളെ മാടി വിളിക്കുകയാണ്. അതായത് ഇപ്പോൾ അന്തരീക്ഷം വിഷമയം, വെള്ളം വിഷമയം, പച്ചക്കറി, വായു എല്ലാം വിഷമയമായിട്ടുള്ളതാണ് അല്ലേ? അതിന് നമുക്കൊരു നിവൃത്തിയില്ല. നമുക്ക് നിവൃത്തി ഉണ്ടായിരുന്നു, ഇനി നിവൃത്തിയില്ല. കാരണം നമ്മൾ ആ രീതിയിലേക്ക് ആയിക്കഴിഞ്ഞു, ആക്കിയും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഭക്ഷണ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം, ചുറ്റുവട്ടവും നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, നമ്മുടെ ചുറ്റുപാടുകളും നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. ചുറ്റുപാടുകൾ എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് വയ്ക്കണം. നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ രാവിലെ നമ്മൾ മുറ്റത്തിറങ്ങി, പറമ്പിലിറങ്ങി, തൊടിയിലിറങ്ങി ചെയ്യാൻ ശ്രമിക്കണം. അതൊക്കെ നമുക്ക് നമ്മുടെ പരിസരം പിന്നെ മലിനമല്ലല്ലോ, നമ്മുടെ പരിസരം വിഷമയമല്ലല്ലോ. നമുക്ക് രാവിലെ അപ്പോൾ പ്രഭാ നമുക്ക് കുറച്ച് ശുദ്ധവായു ശ്വസിക്കാനും പറ്റും അല്ലേ? ഇന്ന് ഞാൻ പറയുന്നത് ഇതൊന്നുമല്ല, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലരും ശ്രദ്ധിക്കുന്നതുമായ ഒരു കാര്യം. നമ്മൾ പറയല്ലേ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഉള്ള കാര്യങ്ങളെന്ന്. അതെ, നമുക്കപ്പോൾ ഉപ്പിൽ തന്നെ തുടങ്ങാം ഇന്ന്. ഇപ്പം പലതരത്തിലുള്ള ഉപ്പുകൾ വരുന്നുണ്ട്. ഈ അയോഡൈസ്ഡ് ഉപ്പെന്നും പറഞ്ഞൊരു ഉപ്പ് കുറേ വർഷമായിട്ട് ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉപ്പ് കഴിച്ചാൽ, ആ ഉപ്പ് കൊണ്ട് ഭക്ഷ്യ വസ്തുക്കൾ ഉണ്ടാക്കിയാൽ, ഭക്ഷണ സാധനം ഉണ്ടാക്കിയാൽ തൈറോയിഡൊന്നും വരില്ല അത്രേ. പിന്നീട് ഡോക്ടേഴ്സ് കണ്ടുപിടിച്ചിരിക്കുന്നു ആ ഉപ്പ് ആണ് തൈറോയിഡിന് കാരണമെന്ന്. ആലോചിച്ച് നോക്കൂ, ആ ഉപ്പാണ് തൈറോയിഡിന് കാരണമെന്ന്. അപ്പോൾ ഞാൻ പറയുന്ന പണ്ടുകാലം മുതലേ നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പ് കല്ലുപ്പാണല്ലേ. ഈ കല്ലുപ്പാണിപ്പം കല്ലുപ്പിലേക്ക് എല്ലാ മനുഷ്യരും മാറിയിരിക്കുകയാണ്. എന്നാൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുന്ന അതിലല്ല, കല്ലുപ്പ് എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതിലാണ്. പലരും ഞാൻ കാണുന്നുണ്ട്, നമ്മുടെ ചാനലുകളിൽ പോലും ഞാൻ കാണുന്നുണ്ട്, പലരും ഉപ്പുകല്ല് വാരി അങ്ങ് നമ്മുടെ കറികളിലേക്കൊക്കെ ഇടുകയാണ്. പക്ഷേ കുക്കിംഗ് സമയത്ത് ഉപ്പ് കല്ല് വാരി ഇടുക, അത് നല്ലതാണല്ലോ പറഞ്ഞത്. ഉപ്പ് പൊടിയേക്കാട്ടിലും എന്തുകൊണ്ടും അയോഡൈസ്ഡ് ഉപ്പിനെക്കാട്ടിലും എന്തുകൊണ്ടും മെച്ചമാണ്. എങ്കിൽ പോലും ഈ ഉപ്പുകല്ല് വാരിയിടുമ്പോൾ കല്ലുപ്പിൽ ഒരുപാട് മായമല്ല, മലീമസമായ കാര്യങ്ങളുണ്ട്, അപകടകരമായ കാര്യങ്ങളുണ്ട്. അതായത് പൊടിയും മണ്ണും ചെറിയ പൊടിക്കല്ലുകളൊക്കെയുണ്ട് കല്ലുപ്പിൽ. കടൽ വെള്ളം വറ്റിച്ച് തന്നെയാണല്ലോ ഇത് എടുക്കുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ ഈ ഫാന് ഫാൻ കാണാതെ ഒന്ന് വയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കല്ലുപ്പിനെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് ഞാൻ പലർക്കും അറിയാവുന്ന ഒരു കാര്യം ഞാൻ ഒന്നുകൂടെ ചെയ്യാത്തവർക്ക് വേണ്ടി ഒന്ന് പറയുന്നതേ ഉള്ളൂ. ആദ്യം നമ്മൾ കല്ലുപ്പ് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് കുടഞ്ഞിട്ടിട്ട് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ മാത്രമേ നമ്മൾ ചെയ്യാവൂ, അങ്ങനെ ഉപയോഗിക്കണം. നമുക്ക് നിവൃത്തിയില്ലെങ്കിൽ കുറച്ചൊന്ന് പൊടിച്ച് വയ്ക്കാം ആ ഉപ്പിനെ, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒന്ന് മീൻ വറക്കാനൊക്കെ പുരട്ടി വയ്ക്കാനൊക്കെ. അപ്പോൾ ഞാൻ പറയാം അതെങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് നോക്കൂ കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ. നമ്മൾ നമ്മുടെ ആരോഗ്യ പ്രശ്നത്തിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. നമ്മൾ നിസ്സാരമായിട്ട് കരുതുന്ന പല കാര്യങ്ങളും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്. നോക്കൂ, നമ്മുടെ ഉപ്പ്, ഇത് കല്ലുപ്പ്, ഇത് കല്ലുപ്പ് പൊട്ടിച്ച് ഞാൻ ഇട്ടിരിക്കുകയാണ് ഇതിലേക്ക്. കല്ലുപ്പ് ഇപ്പം അയോഡൈസ്ഡ് ഉപ്പെന്നും പറഞ്ഞൊക്കെ വരുന്നുണ്ടല്ലോ കുറേ വർഷമായിട്ട്. അത് തൈറോയിഡിനെ നിയന്ത്രിക്കും, അത് ഇതെന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ പറ്റിച്ചുകൊണ്ടിരുന്നു. തൈറോയിഡൊക്കെ വരാൻ കാരണം അത്രേ ആ ഉപ്പ്. അത് കാരണം ഇപ്പോൾ ഒരുവിധപ്പെട്ട ആളുകളെല്ലാം ഉപ്പ് കല്ലുപ്പ് വാങ്ങിച്ചാണ് ഉപയോഗിക്കുന്നത്. ഈ കല്ലുപ്പ് വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ ഉപ്പ് കല്ലുപ്പ് വാരി അങ്ങ് ഇടുകയാണ് മിക്കവരും. കല്ലുപ്പ് വാരി ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ കല്ലുപ്പ് പൊടിച്ച് വയ്ക്കുമ്പോൾ, ദാ ഞാനും കല്ലുപ്പ് പൊടിച്ച് വയ്ക്കാറുണ്ട് ഇടയ്ക്ക്. അത് കാരണം പിന്നെ കല്ലുപ്പ് നമുക്കൊരു മീനൊക്കെ പുരട്ടണേലും എടുക്കണേലും ഒക്കെ കല്ലുപ്പ് വേണമല്ലോ. അതുകൊണ്ട് കല്ലുപ്പ് പൊടിച്ചതാണ് ഇത്. ഈ കല്ലുപ്പ് പൊടിച്ചതിൽ പോലും പിന്നെ ഇത് അഴുക്കൊരുപാടുണ്ട് നോക്കൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് തിളപ്പിച്ചാർച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഉപ്പിട്ടിട്ട് ഒരു തവണ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഇങ്ങനെ ഇളക്കി ഒന്ന് ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചു. കാരണം അത് നമുക്ക് പച്ചക്കറിക്ക് പച്ചക്കറി ക്ലീൻ ചെയ്യാനും ഒക്കെ എടുക്കാം. പച്ചക്കറിയൊക്കെ വിഷമല്ലേ, അപ്പോൾ നമുക്ക് പച്ചക്കറി ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് അതെടുക്കാം. പച്ചക്കറി ശുദ്ധീകരിക്കാൻ ആ വെള്ളത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ പച്ചക്കറി ഇതിൽ അഴു ഈ വിഷമൊക്കെ കുറേ മാറും എന്നേ ഉള്ളൂ, ഒരുപാടൊന്നും മാറില്ല, കുറേ മാറും. അതിന് ശേഷം ഞാൻ വീണ്ടും തിളപ്പിച്ചാർച്ച വെള്ളം ദാ ഈ ഒരു കലത്തിൽ ഒരു കലം വെള്ളം വെച്ച് തിളപ്പിച്ചാർച്ചു. പൊടിച്ചുപ്പാണായിരിക്കുന്നത്. അത് വളരെ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം കല്ലുപ്പ് പൊടിച്ചാണത്. നോക്കൂ, ആ ഒരു കലം വെള്ളം തിളപ്പിച്ചാറിച്ചിട്ട് ആ കഴുകിയ ഉപ്പിനെ, കഴുകുക വെച്ചാൽ ഒരുപാട് കഴുകിയ ഉപ്പങ്ങ് അലിഞ്ഞലിഞ്ഞലിഞ്ഞങ്ങ് പോവും. ഒരു തവണ അത്രയാകട്ടെ, ഒരു തവണ ഒന്ന് ആ ഉപ്പിനെ ഉപ്പിലേക്ക് വെള്ളം ഒഴിച്ച് അതങ്ങ് കളഞ്ഞു. അതിനുശേഷം തിളപ്പിച്ച ഉപ്പിട്ട് ആ ഉപ്പിലേക്ക് തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി ഇതാ കുപ്പി പാത്രത്തിൽ വേണം ചെയ്യാൻ. അതിങ്ങനെ അടച്ചവിടെ വയ്ക്കണം. ഇതാ കുപ്പി പാത്രത്തിൽ അടച്ചു വെച്ചിരിക്കുന്നു. ഇത് ഇതിലിനി കുപ്പിയുടെ ഒരു ചെറിയ പിടിക്കപ്പേ ഞാൻ ഇതിലിടുകയുള്ളൂ കോരിയെടുക്കാൻ. ഇനി ഇത് ഇതിലെ അഴുക്കെല്ലാം എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ സാധാരണ ചെയ്യുന്നത് ചിരട്ടത്തവി കൊണ്ടാണ് ഇളക്കി വയ്ക്കുക. ഇപ്പം ഞാൻ ഇനി അത് എടുക്കാനൊക്കെ അവിടെ പോകണ്ടേ, അതുകൊണ്ട് ഞാൻ പോയില്ല. ഇനി ഇത് ഇങ്ങനെ സൂക്ഷിക്കുക. ഒരര മണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഇതിൽ മണ്ണോ പൊടിയോ ഒക്കെ ഉണ്ട് എല്ലാം ഇതിനടിയിൽ അടിയും, എല്ലാം ഇതിൻ്റെ അടിയിൽ അടിയും. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ആ കപ്പ് കൊണ്ടോ ഒരു നല്ല ചിരട്ട ക്ലീൻ ചെയ്തിട്ടാലും മതി കേട്ടോ. അതൊക്കെ നിസ്സാരമായിട്ട് നിങ്ങൾ കരുതണ്ട. അതുകൊണ്ട് കോരി കോരി എടുത്താൽ നമുക്ക്, ഞാനിപ്പോൾ ഇതിൽ നിന്ന് കോരി ഒരു പിടിയുള്ള ഒരു കുപ്പി ഗ്ലാസ് എടുത്തിവിടെ അടച്ചു വയ്ക്കും, നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചൊഴിച്ചെടുക്കാൻ. എനിക്കതാണ് ഇഷ്ടം, ഞാൻ അങ്ങനെ എടുക്കുള്ളൂ. ഇതാ ഇതുപോലൊരു കപ്പല്ല, ഈ കപ്പല്ല, വേറെ കുപ്പി കുപ്പി കൊണ്ടുള്ള കപ്പ്, പിടിക്കപ്പ്, ചെറുത്, നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ചെറിയ കപ്പ്. ഇത് അവസാനം ഇത് നമ്മൾ നോക്കുമ്പം കാണാം ഇതിൻ്റെ അടിയിൽ, അടി വരെ നമ്മൾ ഇളക്കാതെ ഇങ്ങനെ മുകളിൽ നിന്ന് തെളിയെടുക്കും, തെളിനീര്. അവസാനം ഇതിൻ്റെ അടിയിൽ ചെല്ലുമ്പോൾ നിങ്ങൾ നോക്കണം, എന്തോരം അഴുക്കാണ് ഇതിൻ്റെ അടിയിൽ നിന്നറിയോ? മണ്ണും ചെളിയും അഴുക്കുമൊക്കെ നിറയെ ഇതിൻ്റെ അടിയിൽ അടിയും. അത് നമുക്ക് അങ്ങ് മാറ്റിക്കളയാം. എന്നിട്ട് വീണ്ടും അതുപോലെ കല്ലുപ്പിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ അങ്ങ് പെട്ടെന്നങ്ങ് അതിനെ അങ്ങ് കളയണം ആ വെള്ളം, കാരണം ആദ്യത്തെ പൊടിയെല്ലാം അങ്ങ് പോകാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിച്ച് ഇതിനകത്തിങ്ങനെ കലക്കി വെക്കുക. മുമ്പ് കാലത്ത് ഉപ്പ് വാറുണ്ട്. ഉപ്പ് വാറെന്ന് പറഞ്ഞാൽ ഉപ്പ് ചട്ടി. അത് ഒരു കല്ലിൻ്റെ ചട്ടിയാണ്, ഓവൽ ഷേപ്പിൽ. അതിന് ഒരു തിരികല്ലിൻ്റെ തിരിയില്ലേ എന്ന പോലൊരു പിടിയും ഒരു അടപ്പും ഉണ്ടാവും. അതിങ്ങനെ തിരിച്ച് മാറ്റിയിട്ട് നമ്മൾ ഉപ്പെടുക്കും. അതിനകത്തൊരു ചിരട്ട വൃത്തിയാക്കിയിട്ട് അതാണ് ഇട്ട് വെക്കുക. അതിലാണ് കോരി കോരി നമ്മൾ എടുക്കുക. അപ്പം നമ്മൾ ചെറിയ ചെറിയ അശ്രദ്ധകൾ ഒഴിവാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണകരമാണിത്. അപ്പോൾ എല്ലാവരും ഉപ്പ് കല്ലുപ്പ് വാരി ഇടുന്നതിന് പകരം കല്ലുപ്പ് കലക്കി തെളിയാക്കിയിട്ട് ആ തെളിയെടുത്ത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. നിങ്ങൾക്ക് നിസ്സാരമായി തോന്നാമെങ്കിലും ഇത് വലിയൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്. കല്ലുപ്പ് ഉപയോഗിക്കുകയാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല പറയും. കല്ലുപ്പ് എല്ലാവരും വാരി ഇടുകയാണ്. കല്ലുപ്പ് വാരി അങ്ങനെ ഇടരുത്. അതേ സമയത്ത് നമ്മൾ കല്ലുപ്പ് കലക്കി തെളിയാക്കി വയ്ക്കണം.
ഈ തെളി ഊറ്റി വയ്ക്കാനൊന്നും പറ്റില്ല, കാരണം പിന്നെയും പിന്നെ അത് ഇതാവും. അപ്പോൾ കല്ലുപ്പ് കല്ലുപ്പ് അടിയിൽ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ തെളി മുകളിൽ നിന്ന് നമ്മൾ ഒരു കുപ്പി ഗ്ലാസ്സോ കുപ്പി കപ്പോ ചിരട്ടയോ, നല്ല ചിരട്ട, വൃത്തിയാക്കിയ ചിരട്ട കേട്ടോ, അതുകൊണ്ടാണ് നമ്മളിത് എടുക്കേണ്ടത്. എല്ലാവരും ഈ കാര്യം നിസ്സാരമായിട്ട് കരുതാതെ ഒന്ന് ശ്രദ്ധിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഉപ്പ് മുതൽ കർപ്പൂരം എന്ന് പറയ വരെ എന്ന് പറയല്ലേ, ഉപ്പ് മുതൽ കർപ്പൂരം വരെ. അപ്പോൾ ഉപ്പ് നിസ്സാരമായിട്ടാണ് കരുതുന്നത്. ഉപ്പ് ഉപ്പില്ലാതെ ഒന്നും നമുക്ക് പറ്റുകയില്ല. ഉപ്പ് കൂടിയാലും കുഴപ്പമാണ്. ആവശ്യത്തിന് എല്ലാം ആവശ്യത്തിനേ പാടുള്ളൂ അല്ലേ? അപ്പം എല്ലാം ആവശ്യത്തിനേ പാടുള്ളൂ. ഉപ്പ് മുതൽ കർപ്പൂരം വരെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കണം. ഇത്രയും ഈ ചെറുതായിട്ട് നിങ്ങൾക്ക് തോന്നാവുന്ന ഈ വലിയ കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളെല്ലാവരും ഇത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മുതൽ നിങ്ങൾ കല്ലുപ്പ് കല കഴുകിയിട്ട് കല കഴുകുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചുമ്മാ അത് പച്ചക്കറി കഴുകുന്ന പോലെ കഴുകരുത്, ഉപ്പങ്ങ് അലിഞ്ഞു പോകും. ആദ്യത്തെ ഒരു കുറച്ച് നികക്ക വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് അങ്ങ് കളയുക, ആ വെള്ളം അങ്ങ് ഊറ്റി കളയുക. ആ വെള്ളം നിങ്ങൾ കളയുകയും വേണ്ട, നിങ്ങൾക്കതൊരു നഷ്ടം വരുമെന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ആ വെള്ളം നമുക്ക് പച്ചക്കറി കഴുകാനോ പിന്നെ മീൻ കഴുകാനോ ഒക്കെ ഒരു കുപ്പിയിൽ അടച്ചു വയ്ക്കാം. ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എനിക്കിന്ന് പ്രഭാതത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത് ഇതൊക്കെയാണ്. എനിക്കിന്ന് രാവിലെ ദോശയും പിന്നെ മുളക് ചട്നിയും തേങ്ങാ ചട്നിയുമാണ് ഇന്നത്തെ എൻ്റെ വിഭവങ്ങൾ. അതിനിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായയുടെ ചൂടൊക്കെ അങ്ങ് പോയി. അതിനകത്ത് ഞാൻ ഒരിത്തിരി പുതിനയില ഇട്ടു, അതാണ് കണ്ടത്. ചായക്കകത്ത് ഒരു ഒരിത്തിരി പുതിനയില ഇട്ട പാലൊഴിച്ച ചായക്കാട്ടി നല്ല കട്ടൻ ചായയാണ് പുതിന ചായക്ക് കേട്ടോ. ഇത് ഞാനപ്പോൾ അങ്ങ് പാലൊഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് പുതിനയുടെ ഓർമ്മ വന്ന് അപ്പോൾ ഇലയെടുത്ത് ഇത്തിരി ഒന്നൊരു മണത്തിന് വേണ്ടി ഇട്ടതാണ്. പുതിനയില നമ്മുടെ വയറിനൊക്കെ വളരെ നല്ലതല്ലേ. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിസ്സാരങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഈ അശ്രദ്ധകൾ നമുക്ക് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി ഞാൻ നിങ്ങളെ മറ്റൊരു വീഡിയോ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.